എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനം. 2025 ജൂൺ മാസം 13-ാം തീയതി വെള്ളിയാഴ്ച പ്രഭാത സമയത്ത് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനായി. സ്നേഹത്തിലൂടെയെല്ലാം കാണുവാൻ, സ്നേഹത്തിൽ തന്നെയെല്ലാം ചെയ്യുവാൻ എന്നിൽ നിൻ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാലെന്നെ നിറയ്ക്കണമേ. എന്നിൽ നിൻ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാലെന്നെ നിറയ്ക്കണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനാ. ആത്മാവിൻ ശക്തിയോടെ ജീവിപ്പാൻ, ആത്മാ നൽവരങ്ങൾ നിത്യവും പ്രകാശിപ്പാൻ, ആത്മനായക നിരന്തരമാ എന്നിലാത്മദാനങ്ങൾ പകരണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനാ. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ, തിരുനാമവും ധരിച്ചു ചെയ്യും ക്രിയകൾ, ഭൂവിൽ ഞങ്ങൾക്കല്ല വാനവനെ, അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി. വക്രത നിറഞ്ഞ പാപലോകത്തിൽ നീ വിളിച്ചു വേർതിരിച്ച നിൻ ജനം, നിന്റെ പൊന്നു നാമ മഹത്വത്തിനായി ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിന്റെ സന്നിധിയിലേക്ക് ഈ പ്രഭാതത്തിൽ അടുത്തു വരുന്നു.
എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഓരോ ദിനവും ചെയ്യുന്ന ചിന്ത, വാക്ക്, ക്രിയ എല്ലാം അവിടുത്തെ നാമമഹത്വത്തിനായി തീരുവാൻ സഹായിക്കണമേ. വക്രത നിറഞ്ഞ പാപലോകത്തിൽ നീ വിളിച്ചു വേർതിരിച്ച നിഞ്ചനം എന്നുള്ള ബോധ്യത്തോടെ ശക്തമായ, നിർമ്മലമായ, വിശുദ്ധമായ ആത്മീയ ജീവിതം നയിക്കുവാൻ, ഓരോ നിമിഷവും വിശുദ്ധിയിലേക്ക് വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ ശക്തിയോടെ ജീവിപ്പാൻ അവിടുത്തെ നാമത്തിൽ ഞങ്ങൾ ചെയ്യും ക്രിയകൾ നിന്റെ നാമം മഹത്വീകരിക്കുവാൻ സഹായിക്കണമേ. സ്നേഹത്തിലൂടെ എല്ലാം കാണുവാൻ, എല്ലാം ചെയ്യുവാൻ കർത്താവേ നിന്റെ സ്വഭാവം ഞങ്ങളിൽ പകരണമേ. അനേക ആവശ്യങ്ങളും പ്രയാസങ്ങളും ഒക്കെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരെ ഈ സമയത്ത് നിന്റെ സന്നിധിയിലേക്ക് അർപ്പിക്കുന്നു. രോഗത്താലും ക്ഷീണത്താലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാലും പ്രയാസം അനുഭവിക്കുന്ന അനേകരുണ്ട്. അവരെയൊക്കെ സഹായിക്കുവാൻ നീ അനേകരെ ഒരുക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളാലാവുന്ന വിധം അതിൽ പങ്കാളികളാകുവാൻ, ആ സ്നേഹത്തിന്റെ ശുശ്രൂഷയിൽ പങ്കാളികളാകുവാൻ സഹായിക്കണമേ. നിന്റെ വചനത്തിന്റെ മുമ്പിൽ ഞങ്ങളിരിക്കുമ്പോൾ നിന്റെ ആത്മാവിനാൽ നീ അടിയങ്ങളോട് സംസാരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ അല്പസമയത്തെ ധ്യാനത്തിനായിട്ട് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 40-ാം വാക്യം. രാജാവ് അവരോട്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളമെല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്നരുളി ചെയ്യും. The King will reply, Truly I tell you, whatever you did for one of the least of these brothers and sisters of mine, you did for me. എൻ്റെ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലെ ഒരുപക്ഷെ പരസ്യമായ ശിഷ്യന്മാരോട് ചെയ്യുന്ന അവസാനത്തെ സ്റ്റഡി ക്ലാസ് എന്ന് വേണേൽ പറയാം, ഉപദേശ ക്ലാസ്സാണ്. പിന്നീട് ഗത്സമനെ വെച്ച് ചെറിയ രീതിയിൽ സംഭാഷണം നടക്കുന്നുണ്ട്. 24-ാം അധ്യായവും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ഈ രണ്ട് അധ്യായങ്ങളിൽ കർത്താവ് തന്റെ രണ്ടാം വരവിനെ പറ്റിയാണ് വളരെ വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നത്. 26-ാം അധ്യായത്തിൽ പെസഹായായി കഴിഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ പെസഹ വരുന്ന ഒരവസരത്തിലാണ് ഈ സംഭാഷണം നടക്കുന്നത്. 3 ഉപമകളാണ് പറയുന്നത്.
മണവാളനും മണവാട്ടിയും 10 കന്യകമാരും എണ്ണയും വിളക്കുമായി ഒരുങ്ങിയിരിക്കുന്ന കന്യകമാർ. ഒന്നാമത്തെ ഉപമ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ. രണ്ടാമത്, ഏൽപ്പിച്ച താലന്ത് വിശ്വസ്തയോടുകൂടി കാര്യവിചാരകത്വം നടത്തിയ ദാസന്മാരുടെ ഉപമ, യജമാനന്റെ സന്തോഷത്തിൽ പ്രവേശിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ഓരോ ഉപമയ്ക്കും അതിൻ്റെ ആ കാലഘട്ടത്തിലെ ഒരു സാങ്കത്യമുണ്ട്, Contextual relevance of the parable of Jesus Christ. അതേസമയം അതിനൊരു സാർവത്രികമായ ഒരു എറ്റേണൽ റെലവൻസും ഉണ്ട്. 2000 വർഷങ്ങൾക്ക് മുമ്പ് റോമായുടെ കൈസറിന്റെ കീഴിലായിരിക്കുന്ന ദൈവജനം Roma അധികാരവും ധനവും പ്രശസ്തിയും പണവും പോരാട്ടങ്ങളും വിജയങ്ങളും ആഗ്രഹിക്കുന്നു, ആഘോഷിക്കപ്പെട്ട കാലം. യവനന്മാർ നഷ്ടപ്പെട്ടു പോയ തങ്ങളുടെ മഹത്വമോർത്ത് ഒരുപക്ഷെ വിലപിക്കുകയായിരിക്കാം. അവർ ജ്ഞാനത്തിനായി, പരിജ്ഞാനത്തിനായി Logos അന്വേഷിക്കുന്ന കാലം. യഹൂദന്മാർ തങ്ങളുടെ വിമോചകനായ രക്ഷകനെ കാത്തിരിക്കുന്ന കാലഘട്ടം. ജാതികൾ അനേകരുണ്ടായിരുന്നു, പല പല തരത്തിലുള്ളത്, അവരെല്ലാം പല പല ചിന്താഗതികൾ. ഒരുപക്ഷെ 2000 ആണ്ട് മുമ്പുള്ള ആ കാലഘട്ടത്തിൽ ലോകചരിത്രത്തിലെ താത്വികവും ആധ്യാത്മികവുമായ അനേക ചിന്താഗതികൾ, ആശയ സംഹിതകൾ, പോരാട്ടങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലം. കാലത്തിന്റെ കവിതയായ കനകതാരം ഉദിക്കുന്നത് ആ കാലഘട്ടത്തിലാണ്. യേശുക്രിസ്തു ദൈവരാജ്യത്തിന്റെ ഭൂമിയിലെ പ്രവർത്തനങ്ങൾക്ക് പുതിയ ഒരു മാനം നൽകി. ദൈവരാജ്യത്തിന്റെ സ്നേഹ ശുശ്രൂഷ, the gospel of agape, divine love, കടുകുമണിക്ക് സദൃശ്യമായ ഒരു എളിയ ആരംഭമാണ് അവിടെ സംഭവിച്ചത്. തന്റെ ജീവിതകാലം മുഴുവനും 3-3.5 വർഷക്കാലം പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് തന്റെ ജീവിതത്തിൽ കൂടി വചനം ജഡമായി തീർന്നു. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്ത് മനുഷ്യപുത്രനായി, ദൈവപുത്രനായി, മനുഷ്യന് നഷ്ടപ്പെട്ട ദൈവത്തിന്റെ സ്വരൂപവും സാദൃശ്യവും വീണ്ടും ലോകചരിത്രത്തിന് കാണിച്ചു കൊടുത്ത ഉജ്ജ്വല നിമിഷങ്ങൾ.
ഇതാ രാജാവിന്റെ ഉപമ. ചെമ്മരിയാടിനെയും കോലാടിനെയും വേർതിരിക്കുന്ന രാജാവ്. ഒന്നാമത്തെ ഉപമയിൽ മണവാളനായിരുന്നു, രണ്ടാമത്തെ ഉപമയിൽ യജമാനനായിരുന്നു, മൂന്നാമത്തെ ഉപമയിൽ രാജാവാണ്. അന്തിമ ന്യായവിധി ഉണ്ട് എന്ന് യേശുക്രിസ്തു അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഒരു ഉപമ. There is a final judgment and no one can escape it. ആറ് മാനദണ്ഡങ്ങളാണ് ഇവിടെ പറയുന്നത്. ചെയ്തതും ചെയ്യാതിരുന്നതും. എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ അതിഥിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ തടവിലായിരുന്നു. I was hungry, I was thirsty, I was a stranger, I was naked, I was sick and I was in prison. രാജാവ് തന്റെ മഹത്വത്തിലേക്ക് പ്രവേശിപ്പിച്ചവർക്ക് കൊടുത്ത അംഗീകാരം, ഈ ഏറ്റവും ചെറിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തത് എനിക്കായിരുന്നു ചെയ്തത്. നഷ്ടപ്പെട്ടു പോയ ബലഹീനരായ, ദരിദ്രരായ, ആലംബഹീനരായ മനുഷ്യരുടെ ആവശ്യങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിച്ച് അതിന് പരിഹാരം കണ്ടെത്തി അവരുടെ ജീവിത നിലവാരമുയർത്തി. അതിനാൽ നിങ്ങളെ ഞാൻ ചേർത്തുകൊള്ളും. You addressed and responded creatively to the needs of the last, the least and the lost. And by doing these things, taking care of these last, the least and the lost ones, you have directly done service to me. ഈ ഏറ്റവും ചെറിയവരിൽ ഒരുത്തന് ചെയ്തപ്പോൾ എനിക്കാവുന്നു ചെയ്തത്. പ്രിയമുള്ളവരെ, നാം പലപ്പോഴും ദൈവത്തെ പ്രസാദിപ്പിക്കാനായി പല കാര്യങ്ങളും ചെയ്യും. എന്നാൽ ഇത് നാം കണ്ടില്ല എന്ന് നടിക്കരുത്. ദൈവത്തിന് നേരിട്ട് ചെയ്യുന്നതാണ് ആലംബഹീനർക്ക്, അവശർക്ക്, ദരിദ്രർക്ക്, ഒറ്റപ്പെട്ട് കഴിയുന്നവർക്ക് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുക, അതിഥിയെ ചേർത്ത് കൊള്ളുക, പരദേശിയെ ചേർത്ത് കൊള്ളുക, നഗ്നന് വസ്ത്രം നൽകുക, രോഗിയെ കരുതുക, തടവിലായവന് ജീവിതത്തിൽ ഒരു സപ്പോർട്ട് കൊടുക്കുക, തിരിച്ചവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. The ultimate way to offer something to God is to care these people, the marginalized ones. രാജാവ് അംഗീകാരം നൽകി നിത്യജീവനിലേക്ക് പ്രവേശിപ്പിച്ചവർക്ക് ഒരേ ഒരു കാര്യമായിരുന്നു. വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, അയ്യോ ഞങ്ങൾ എപ്പോൾ നിന്നെ വിശന്ന് കണ്ടു, നിന്നെ എപ്പോൾ ദാഹിച്ചു കണ്ടു, നീ എപ്പോൾ അതിഥിയായിരുന്നു, നീ എപ്പോൾ നഗ്നനായിരുന്നു, നീ എപ്പോൾ തടവിലായിരുന്നു, നീ എപ്പോൾ രോഗിയായിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. ഓ my God. Charity എന്ന വാക്കാണ് നാം ഉപയോഗിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കുക, ചാരിറ്റി. ലാറ്റിൻ വേർഡ് കാരിത്താസ് എന്ന വാക്കിൽ നിന്നാണ് അതിന്റെ ഉത്ഭവം. King James version of the ബൈബിളിൽ സ്നേഹത്തെ പറ്റി പറയുമ്പോൾ അവിടെ ചാരിറ്റി എന്നാണ് ഉപയോഗിക്കുന്നത്. ദൈവത്തിന്റെ സ്നേഹമാണ് കാരിത്താസ്, ചാരിറ്റി. അതിനാണ് ഗ്രീക്കിൽ വരുമ്പോൾ അഗപ്പെ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള സാഹചര്യം തീർത്തും വ്യത്യസ്തമായിരുന്നു എന്നുള്ളത് വളരെയധികം പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ട സമയമാണ്. അന്ന് ക്രൈസ്തവ മത വിശ്വാസികൾ യേശുവിന് ശേഷമുള്ള ആദ്യത്തെ 2 നൂറ്റാണ്ടുകളിൽ കൊടിയ പീഡനം അനുഭവിച്ച കാലം, സമാധാനത്തോടെ ജീവിക്കുവാൻ പോലും അവകാശമില്ലാതിരുന്ന കാലം. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ തന്നെയായിരുന്നു ആദ്യം ഇതെല്ലാം അനുഭവിച്ചത്. ക്രിസ്ത്യാനിക്കായിരുന്നു വിശന്നത്, ക്രിസ്ത്യാനിക്കായിരുന്നു ദാഹിച്ചത്, ക്രിസ്ത്യാനിക്കായിരുന്നു പരദേശിയായി അതിഥിയായി പോകുന്നത്, ക്രിസ്ത്യാനിയായിരുന്നു നഗ്നനായിരുന്നത്, ക്രിസ്ത്യാനിയായിരുന്നു തടവിലായിരുന്നത്, ക്രിസ്ത്യാനിയായിരുന്നു രോഗിയായിരുന്നത്. അതുകൊണ്ട് അതിനൊരു immediate contextual relevance is to take care of the needs of your neighbours, your brothers. അത് ആദിമ ക്രൈസ്തവ സഭ അക്ഷരം പ്രതി അനുസരിച്ചു. എക്സെപ്ഷൻസ് വേർ there, അനന്യാസും സഫരിയവും ഒക്കെ ഉണ്ടായിരുന്നു.
വൃക്ഷം ഫലം നൽകുന്നത് പോലെ സ്വാഭാവികമായി ജീവിക്കുന്നവരാണ് നീതിമാന്മാർ. അവരന്വേഷിച്ച് കണ്ടെത്തും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ. എന്നാൽ അവര് അവരുടെ ജീവിതത്തിലെ സമ്പത്തിൽ നിന്ന്, സമയത്തിൽ നിന്ന്, പ്രവൃത്തിയിൽ നിന്ന് ഒക്കെ കൊടുക്കുമ്പോൾ അവരതിന് കണക്ക് വെക്കാറില്ല. അയ്യോ, ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ ദൈവസന്നിധിയിൽ പ്രീതി ഉണ്ടാകുമെന്ന് അവരൊരിക്കലും വിചാരിക്കത്തില്ല. അത് അവരുടെ സ്വാഭാവിക ജീവിതമാണ്. യേശുവിന്റെ ദൈവത്തിന്റെ സ്നേഹം മനസ്സിൽ ഹൃദയത്തിലുള്ള ഒരു വ്യക്തിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാതെ തരമില്ല. Goodness comes out of their life naturally, just like a tree, taking all the nourishments, nutrients from the soil, and with the help of solar energy, the sun bears fruit. ജീവന്റെ പരിപോഷണത്തിന്റെ സ്വാഭാവികമായ പരിണാമമാണ് ഫലം നൽകുക എന്ന് പറയുന്നത്. ഫലം നൽകാതെ വൃക്ഷത്തിന്റെ ജീവിതത്തിന് സാഫല്യം ഉണ്ടാകുന്നില്ല. തണലും ഫലവും നൽകുവാനാണ് വൃക്ഷങ്ങൾ. ഓരോ ക്രിസ്ത്യാനിയും ക്രിസ്തുവിന്റെ അനുയായിയും ഈ ലോകത്തിന് താങ്ങും തണലും ഫലവും നൽകാനായി വിളിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് Roma സാമ്രാജ്യം അതിൻ്റെ തകർച്ചയുടെ തുടക്കമായിരുന്നു ഈ കാലഘട്ടം. ജൂലിയസ് സീസറൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. ജൂലിയസ് സീസർ കഴിഞ്ഞ് Augustus Caesar, Octavian, Tiberius, Nero, ഇങ്ങനെ പ്രഗത്ഭരായ സീസർമാരുടെ കാലമായിരുന്നെങ്കിൽ പോലും ഹൈൻസൈറ്റിന്റെ വെളിച്ചത്തിൽ ചരിത്രകാരന്മാർ നോക്കുമ്പോൾ ആ സമയത്ത് തന്നെ Roma ഉള്ളിൽ നിന്നും തകർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. Roma would collapse in a matter of a few centuries, and Christianity was the most appropriate substitute to that system. ആ റോമയുടെ തകർച്ചയുണ്ടായ ശൂന്യതയിലേക്ക് ക്രൈസ്തവ മതം, ക്രിസ്തു പകർന്നു നൽകിയ മൂല്യങ്ങൾ സ്വാഭാവികമായിട്ട് ഇഴകിച്ചേർന്നു. അതിന്റെ കാരണം സാമ്രാജ്യത്തിന്റെ ക്രൂരതയും സമ്പത്തിന്റെ അഹങ്കാരവും പ്രശസ്തിയും എല്ലാം കണ്ടു മടുത്ത സാധാരണക്കാരായ മനുഷ്യർ യേശു പഠിപ്പിച്ച സ്നേഹത്തിൽ, കരുണയിൽ ആകർഷരായി. ചരിത്രത്തിൽ കുരിശുയുദ്ധങ്ങളും പടയോട്ടങ്ങളും ഇൻക്വിസിഷൻസും അനേക മാർഗത്തിൽ കൂടി കപ്പലിൽ കയറി സുവിശേഷം പ്രചരിപ്പിച്ച് കീഴടക്കലുകളിൽ കൂടി സുവിശേഷം പ്രചരിച്ചിട്ടുണ്ട്. ചരിത്രത്തിന്റെ കറുത്ത അധ്യായങ്ങളെന്ന് പറയും.
എന്നാൽ യഥാർത്ഥത്തിൽ ക്രിസ്തു രാജാതിരാജനായി ജനഹൃദയങ്ങളിൽ വാഴുന്നത് യേശുക്രിസ്തു പഠിപ്പിച്ച യേശുക്രിസ്തുവിന്റെ ഏറ്റവും പ്രിയരായ നീതിമാന്മാർ ചരിത്രത്തിൽ ചെയ്ത കരുണയുടെ പേരിലാണ്, സ്നേഹത്തിന്റെ പേരിലാണ്, സാഹോദര്യത്തിന്റെ പേരിലാണ്, അനുകമ്പയുടെ പേരിലാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നാം ഇവിടെ നമ്മുടെ കാലഘട്ടത്തിലേക്ക് വരികയാണ്. രണ്ടാമത് പറഞ്ഞ പുറന്തള്ളിയവരുടെ പറച്ചിൽ വളരെ വളരെ ചിന്തനീയമാണ്. അയ്യോ, ഞങ്ങൾ കണ്ടില്ലല്ലോ, രോഗിയായപ്പോൾ ഞാൻ കണ്ടില്ലല്ലോ. കർത്താവെ, നീ രോഗിയായപ്പോൾ ഞാൻ കണ്ടില്ലോ. അതാണ് അതിന്റെ വ്യംഗ്യാർത്ഥം. നീ നഗ്നനായിട്ട് ഞങ്ങൾ കണ്ടില്ലല്ലോ, നീ തടവിലായിട്ട് ഞങ്ങൾ കണ്ടില്ലല്ലോ, നിനക്ക് വിശന്ന് ഞങ്ങൾ കണ്ടില്ലല്ലോ, നിനക്ക് ദാഹിച്ച് ഞങ്ങൾ കണ്ടില്ലല്ലോ. കണ്ടായിരുന്നെങ്കിൽ, കർത്താവായിരുന്നെങ്കിൽ ഞങ്ങൾ എന്തും ചെയ്യുമായിരുന്നു. This is a problem. പരസ്യ പ്രചാരണങ്ങൾ നടത്തി സിനഗോഗിൽ വിളിച്ചു കൂവി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ അന്നും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, എന്നുമുണ്ട്. ഒരു ദേവാലയത്തിന് ഒരു കാർപ്പറ്റ് കൊടുക്കണേ പോലും അത് മൈക്കിൽ കൂടെ വിളിച്ചു പറയുന്ന ഒരു കാലഘട്ടം. സ്കൂൾ തുറക്കുന്ന സമയത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ട് നിൽക്കുന്ന 10 കുട്ടികളെ വിളിച്ച് അവർക്ക് കൊടുക്കുമ്പോൾ ഒരു 20-25 പേർ സംഘാടകർ ആ സ്റ്റേജിൽ നിന്ന് എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കും, ഫോട്ടോ എടുക്കും, പിറ്റേ ദിവസം പത്രത്തിൽ വരും, സാമൂഹ്യ മാധ്യമങ്ങളിൽ വരും. ആ നടുക്ക് നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖം ഒന്ന് സൂം ചെയ്ത് നോക്കണം. ജീവിത പ്രാരാബ്ദം കൊണ്ട് അവരാ സമ്മാനം ഏറ്റുവാങ്ങി. എത്ര ആത്മനിന്ദയോടുകൂടിയാണ്, അയ്യോടാ എന്നെ കൊണ്ടിതിനു പോലും കൊള്ളത്തില്ല. പ്രിയമുള്ളവരെ, നാം ഇന്നും മീനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മീനെ ഇരയിട്ടുകൊണ്ട് അവനെ കുരുക്കിയാണ്. നമ്മളുടെ പല ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും പറയാതെ വയ്യ. ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞാൽ ആത്മാഭിമാനമുള്ള ദൈവരാജ്യത്തിന്റെ മക്കളെ, കുഞ്ഞാടുകളെ പിടിക്കുന്ന ശുശ്രൂഷയ്ക്കാണ് യേശുക്രിസ്തു നമ്മെ ആക്കിയത്. നമ്മുടെയൊക്കെ കുടുംബത്തിലെ പശ്ചാത്തലം നോക്കിയാൽ ഒരു 50-60 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒറ്റ മുണ്ടും അമ്മച്ചിമാര് ചട്ടയും മുണ്ടും ഒക്കെ ഉടുത്തോണ്ട് നടന്ന കാലം. അന്ന് അവരെല്ലാം ആ മുണ്ട് കീറിപ്പറിഞ്ഞ് ഉടുക്കാനൊക്കാതെ വരുന്ന തരത്തിൽ അവരുപയോഗിച്ചിരുന്നു. അതൊരു കാലം നമ്മുടെ എല്ലാം കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ കുടുംബങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ 80കൾ 90കൾ ഒക്കെ ആയപ്പോൾ സമൃദ്ധിയായി. ഇപ്പോൾ 2025 വന്നപ്പോൾ 3 മാസം കൂടുമ്പോൾ അല്ല 2 മാസം കൂടുമ്പോൾ പുതിയ സെറ്റ് വസ്ത്രങ്ങൾ വാങ്ങിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് ദൈവം നമ്മളെ ഉയർത്തി, സാമ്പത്തികമായിട്ട് നമ്മളെ ഉയർത്തി.
അതുകൊണ്ട് പഴയ വസ്ത്രങ്ങൾ ധാരാളമുണ്ട് നമുക്ക് കൊടുക്കാൻ. അതുകൊണ്ട് പാവം പിടിച്ചവന് ഓൾഡ് ക്ലോത്ത്സ് കളക്ഷൻ. ഞാൻ അതിനെയൊന്നും കുറ്റം പറയുകയല്ല. എന്നാൽ ഈ ഏറ്റവും ചെറിയവരിൽ നീ കൊടുക്കുന്നത് യേശുക്രിസ്തുവിനാണ്. യേശുക്രിസ്തുവിന് എൻ്റെ ഓൾഡ് ക്ലോത്ത് മതിയോ എന്നുള്ള ഒരു വളരെ ചിന്തനീയമായ ചോദ്യം. നമ്മുടെ വല്യപ്പന്മാർ ഓൾഡ് ക്ലോത്ത്സ് കൊടുത്തിരുന്നില്ല, കാരണം അവർക്കില്ലായിരുന്നു, കീറിപ്പറിഞ്ഞു പോയി, അതാർക്കും കൊടുക്കാനൊക്കത്തില്ല, തറ തുടയ്ക്കാനേ ഒക്കത്തോളായിരുന്നു. എന്നാൽ നമ്മെ സാമ്പത്തികമായി ദൈവം ഉയർത്തിയപ്പോൾ നമ്മളുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണമെന്നതിലേക്കുള്ള ഒരു ചൂണ്ടുപലകയാണ് ഇവിടെ. വലം കൈ ചെയ്യുന്നത് ഇടം കൈ ചെയ്യാതെ അറിയാതെ നീ ചെയ്തോണം. അയ്യോ, ഞാൻ വലിയ പ്രവർത്തനം ചെയ്യുക എന്നുള്ള ഒരു ബോധം മനസ്സിൽ വന്നാൽ പോയി എന്നാണ് ഈ ഉപമ പറയുന്നത്. അയ്യോ, ഞങ്ങളെപ്പോൾ കണ്ടു നിന്നെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ സ്വാഭാവികമായി എൻ്റെ വീടിന്റെ മുമ്പിൽ കൂടെ പോയ ഒരു പാവം പിടിച്ച കുഞ്ഞിനെ സഹായിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ധർമ്മമാണല്ലോ. യേശുവേ, നീ പഠിപ്പിച്ച അയൽക്കാരനെ സ്നേഹിക്കുക എന്ന ഒരു പ്രിൻസിപ്പളിന്റെ പ്രാവർത്തികമായ മാനമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അല്ലാതെ ഇത് പത്രത്തിൽ പടം വരാനോ പ്രശസ്തി കിട്ടാനോ ദൈവരാജ്യത്തിന് വേണ്ടിയോ ഒന്നുമല്ല. അങ്ങനെയുള്ളവരാണ് നീതിമാന്മാർ. അവരെയാണ് രാജാവ് തന്റെ മഹത്വത്തിൽ ചേർത്ത് കൊള്ളുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് സഹായിക്കണം, അനേകരെ സഹായിക്കണം. പലപ്പോഴും കൊടുക്കുന്ന ഒരു ന്യായീകരണമാണ്, നമ്മളുടെ പ്രവൃത്തി കണ്ട് അനേകർ മറ്റുള്ളവരെ സഹായിക്കുമല്ലോ. I don't think so. ഒരിടവക വിചാരിച്ചാൽ ആ നാട്ടിലുള്ള പാവം പിടിച്ച കുഞ്ഞുങ്ങൾക്ക്, പാവം പിടിച്ച കുടുംബങ്ങളെ ഒരു മനുഷ്യനറിയാതെ സഹായിക്കാം. എന്നാൽ ആ സഹായം ഏറ്റുവാങ്ങുന്നവർ അഭിമാനത്തോടുകൂടി പറയും, ഈ ഇടവക കാണിച്ച ദൈവസ്നേഹം കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ആയിരുന്നു. നമ്മളതൊരിക്കലും പ്രതീക്ഷിക്കരുത്. പക്ഷെ അവർക്കറിയാം, അവരിലൂടെ കടുകുമണി പോലെ ദൈവരാജ്യത്തിന്റെ പ്രവർത്തനം വളരും. അവസാന ന്യായവിധിയിൽ രാജാവ് ന്യായം വിധിക്കുന്നത് നമ്മൾ അനുഷ്ഠിച്ച ആചാര അനുഷ്ഠാനങ്ങളോ സാക്രമെന്റ്സിന്റെ ഒന്നും പേരിലല്ല. ഈ മൂന്ന് ഉപമകളിലും അത് പറയുന്നതേ ഇല്ല. നമ്മുടെ പലപ്പോഴും നമ്മളുടെ ചർച്ചകളും വാദപ്രതിവാദങ്ങളും മൊത്തവും വിശ്വസിച്ച് സ്നാനമേൽക്കണോ, സ്നാനമേറ്റിട്ട് വിശ്വസിക്കണോ, കുർബാന ഇന്ന ദിക്കിലേക്ക് തിരിയണോ ഇന്ന ദിക്കിലേക്ക് തിരിയണോ, കൊടുക്കുന്ന ബ്രെഡിൽ യേശുവിന്റെ റിയൽ പ്രസൻസ് ആണോ അതോ സാങ്കല്പിക പ്രസൻസ് ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളിപ്പോഴും 2000 വർഷങ്ങളുമായിട്ടും ഇതിനൊരു തീർപ്പുണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. എന്നാൽ രാജാവ് നിന്നെ വിധിക്കുന്നത് നിന്റെ ആചാരാനുഷ്ഠാനങ്ങളോ കൂദാശകളോ നീ പറഞ്ഞ നീ ചെയ്ത വൻക്രിയകളുടെ പേരിലോ നീ പറഞ്ഞ മനുഷ്യരുടെയും ദൂതന്മാരുടെയും എല്ലാം ഭാഷയുടെ ഒന്നും പേരിലായിരിക്കത്തില്ല. നിനക്ക് സ്നേഹത്തിന്റെ ഭാഷയുണ്ടോ? നിന്റെ ജീവിതത്തിൽ സ്നേഹത്തിന്റെ ഭാഷയുണ്ടോ?
നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ വെറും വേലകളായിരുന്നോ? That is the judgment. കണ്ണുകളടയ്ക്കാം. മണവാളനായുള്ള ഒരുക്കത്തോടെയുള്ള കാത്തിരിപ്പ്, കന്യകമാരെ ചേർത്തുകൊണ്ട് മണവാട്ടി സഭയുടെ കല്യാണം, യജമാനന്റെ സന്തോഷത്തിനായുള്ള വിശ്വസ്ത കാര്യവിചാരകത്വം, രാജാവ് തന്റെ മഹത്വ പ്രത്യക്ഷതയിൽ നൽകുന്ന നിത്യജീവനായുള്ള സ്നേഹ ജീവിതം. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ, തിരുനാമമുയർന്നിടട്ടെ. സ്നേഹത്തിലൂടെയെല്ലാം കാണുവാൻ, സ്നേഹത്തിൽ തന്നെയെല്ലാം ചെയ്യുവാൻ, എന്നിൽ നിൻ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാൽ എന്നെ. എല്ലാം ദൈവനാമ മഹത്വത്തിനായി തീരണമേ. ആമേൻ.